മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്, മഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മുഹബത്തിൽ ബീവി ത്വാഹിറ വിളങ്ങും രാവ്. മക്കാപുരിയാകെ ആഘോഷരാവ്, മഹിമാ ഖുറൈശിയിൽ കല്യാണരാവ്, മഹബൂബ് നൂറുല്ലമീനോരേ രാവ്, മുഹബത്തിൽ ബീവി ത്വാഹിറ വിളങ്ങും രാവ്, മക്കാപുരിയാകെ ആഘോഷരാവ്.
തങ്കക്കീനാക്കൾ തൻ സാഫല്യമാ നീ എൻ്റെ ഹൃദയത്തിൻ പൊൻതാരമായി, മധുരിക്കും സുന്ദര ഗാനങ്ങളിൽ മലരെ നീ അഴകോലും സംഗീതമായി. മേരി ये दिल में तो धड़कन भी तू है, अब मेरी सांसों की आवाज़ तू है। आजा सजनी अपने गले, ये प्यार में हम तो जले। കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളേ, പ്യാരേ മേരേ ദിൽ കി റാണി, പ്യാസ് ലഗേ തോ തൂ ഹേ പാനി. നീ എൻ്റെ സ്നേഹത്തിൻ റാണിയല്ലേ, നിന്നോട് എനിക്കെന്നും മുഹബത്തല്ലേ. വർണ്ണങ്ങൾ വിരിയും നീ താഴ്വാരത്ത് വരുമെന്നും ഞാൻ എൻ്റെ പ്രിയയോടൊത്ത്. മുത്തേ നീ കൽവിൻ്റെ താളമാണടി, എന്നെന്നും നീ എൻ്റെ ജീവനാണടി. കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളേ, പ്യാരേ മേരി ദിൽ കി റാണി, പ്യാസ് ലഗേ തോ തൂ ഹേ പാനി. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ.
നീ. കല്യാണപ്പന്തലിൽ വന്നു ഞാൻ, ഒരുപാട് പെൺകൊടികൾക്കിടയിൽ നീ. ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? ഞാൻ കണ്ട സ്വപ്നത്തിലെ മുംതാസാണോ നീ? നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, നീലഗിരിയിലെ നീലക്കുറിഞ്ഞിയോ, പെണ്ണെ പെണ്ണെ നീ മാലാകയോ, 14-ാം രാവിലെ ചന്ദ്രികയാണോ? പെണ്ണെ പെണ്ണെ നീ മാലാകയോ, 14-ാം രാവിലെ ചന്ദ്രികയാണോ? എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, എൻ സ്വപ്നക്കൂട്ടിലെ മോഹക്കുരുവി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി, ആരു നീ ആരു നീ സ്വപ്നസുന്ദരി. സുബഹിൻ്റെ പുലരൊളി നീളെ സുവർഗം നീ കാട്ടുമ്പോൾ, കരിമിഴിയിൽ സുറുമ വരയ്ക്കാൻ അരികിൽ നീ എത്തുമ്പോൾ, വിറവിറയ്ക്കും ഹൃദയതടം തടി തളരുന്നത് പോലെ, മനസ്സൊളിക്കും മിഴികളിലെ മറുമൊഴി പുഞ്ചിരി പോലെ, കരളിൽ നീ പൂക്കുന്ന തളിർമുല്ലപ്പൂവല്ലേ, പരൽ മീനായി നീ മെല്ലെ കലിതുള്ളിപ്പോകല്ലേ. ആ കൽവിൻ്റെ തീരത്ത് നീയെത്തും നേരത്ത് തങ്കക്കിനാവിൻ്റെ കൂടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂ ചേലുള്ള ചിരി നിനക്ക്. കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എൻ്റെ പെണ്ണാണോ, ഈ നെഞ്ചിൻ ചൂടേൽക്കാൻ എത്തുന്നതെന്നാണോ?
കണ്ണിൻ കോണില് മിന്നുന്നോളത് കൺമണിവളൻ പെണ്ണിത്. കണ്ടൊന്നു മിണ്ടുവാൻ കാലങ്ങളായി ഞാൻ കാത്തിരുന്ന കണ്ണിവൾ. പലഹാരത്തിരകളും അതിശയ പലവിധമല്ലേ, പലതായി കണ്ട കിനാവുകൾ പതിയെ മെല്ലെ മാനച്ചിറകേറി വീണ്ടും വീട് മറഞ്ഞല്ലോ. മധുരത്തിരമല്ലേ വീണ്ടും പാടെ മറന്നല്ലോ. കണ്ടോരാവിതളിൽ നിലാവൊരു സുന്ദരിയായി നിന്ന്.
കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മളിന്ന് പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന നേരം ചേലിൽ നമ്മളിന്നു പാടിയിടാം. മധുരത്തിൻ തേൻ കനി മോളെ, മുഹബത്തിനല കടൽ നീയേ. മധുരത്തിൻ തേൻ കനി മോളെ, മുഹബത്തിനല കടൽ നീയേ. മൊഞ്ചില്ലൊരുങ്ങടി പെണ്ണ് കൊഞ്ചി കുഴയടി പെണ്ണ്, മൊഞ്ചില്ലൊരുങ്ങടി പെണ്ണ് കൊഞ്ചി കുഴയടി പെണ്ണ്. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി.
പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനി ദേവി പെണ്ണ് ഫാത്തിമ ബീവി. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചീരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്. ചെഞ്ചോരച്ചുണ്ടിണയുണ്ട് നല്ല മുഞ്ചുള്ള താമരച്ചെണ്ട്. ബദറൊത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. ബദറൊത്ത പെണ്ണിൻ്റെ കൽബിൽ റബ്ബ് കുതിരത്തൊളിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാറകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തേൻകിനാക്കൾ പൂക്കളായി വിരിഞ്ഞു, കാറകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള് പഞ്ചാര മൊഴിയുള്ളോള് പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് ഫാത്തിമ ബീവി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതപൊത്ത കല്യാണ നാളിതിലായി. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെൻ്റെ പെണ്ണാളെ. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതബൊത്ത കല്യാണ നാളിതിലായി. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. മൈലാഞ്ചി കൈകൊട്ടി പാടിയിടാമിന്ന് മംഗല്യഗാനങ്ങൾ പാടിയിടാം. ചേലൊത്ത മാരൻ വന്നെത്തുന്ന.